ലഹരി വസ്തുക്കൾക്കെതിരെ ജനകീയ പ്രതിരോധം സൃഷ്ടിക്കുമെന്ന് എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. എക്സൈസ് വകുപ്പിൽ വിവിധ ജില്ലകളിൽ നിയമനം ലഭിച്ച നൂറ്റി മുപ്പത്തഞ്ച് സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും ഒമ്പത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പാസിംഗ് ഔട്ട് പരേഡിൽ മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു.
വിദ്യാലയങ്ങൾക്ക് സമീപമുള്ള കടകളിൽ ലഹരി വസ്തുക്കൾ വിൽക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനുള്ള കർശന പരിശോധന നടത്തും. വിദ്യാലയ പരിസരങ്ങളിൽ തമ്പടിക്കുന്ന ഇത്തരം ശക്തികളെ നിരീക്ഷിക്കാനുള്ള സംവിധാനവും ഉണ്ടാകും. പോലീസ്, എക്സൈസ്, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, വിദ്യാലയ അധികൃതർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ തുടങ്ങിയവരെ ഏകോപിപ്പിച്ചിട്ടുള്ള സംഘടിത യജ്ഞമാണ് നടത്തുക. കഠിന പരിശീലനം പൂർത്തിയാക്കിയ നൂറ്റി നാൽപ്പത്തിനാല് പേരുടെ കൂടി സേവനം ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുമെന്നും മന്ത്രി പറഞ്ഞു. പരിശീലനം പൂർത്തിയാക്കിയവരിൽ ബിരുദാനന്തര ബിരുദം പത്തൊമ്പത്, ബിടെക് ബിരുദം മുപ്പത്തഞ്ച്, ബിരുദം എഴുപത്തിമൂന്ന്, പി ജി ഡിപ്ലോമ ഒരാൾ, ടെക്നിക്കൽ വിഷയങ്ങളിൽ ഡിപ്ലോമയുള്ള എട്ട് പേർ, പ്ലസ് ടു യോഗ്യതയുള്ള എട്ട് പേരും ഉൾപ്പെടുന്നു. നൂറ്റി എൺപത് പ്രവൃത്തി ദിവസം നീണ്ടുനിന്ന അടിസ്ഥാന പരിശീലനത്തിൽ arms drill, drill without arms എന്നിങ്ങനെ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾക്ക് പുറമെ കമ്പ്യൂട്ടർ പരിശീലനം, എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അബ്കാരി Act, N D P S Act, Indian ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിക്രമം, ഇന്ത്യൻ തെളിവ് നിയമം തുടങ്ങിയ വിഷയങ്ങളിലും പരിശീലനം നൽകി. തൃശൂർ എക്സൈസ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ excise commissioner Mahipal Yadav, additional excise commissioner P M Pradeep, excise academy director R Gopakumar എന്നിവരും സല്യൂട്ട് സ്വീകരിച്ചു. MEDIA TIME, Thrissur.